കേരളോത്സവത്തിനിടയിലെ ഗംഭീര അടി. ഹൈ ഗായ്സ്, Njan appilu. കളിയുടെ ഒരാഴ്ച മുന്നേ ബൂട്ട് വാങ്ങി കാലി കെട്ടി മുടങ്ങാതെ എല്ലാ വൈകുന്നേരം ഹോം ഗ്രൗണ്ടിൽ പ്രാക്ടീസും ചെയ്ത് നാട്ടിലെ വേൾഡ് കപ്പ് എന്ന വികാരത്തോടു കൂടി സ്ട്രൈക്കേഴ്സ് എഫ് സി എന്ന എന്റെ ക്ലബ്ബ് ചീരിപ്പാഞ്ഞു വന്ന വെടിയുണ്ടകൾക്ക് മുന്നിൽ പൊലിഞ്ഞു പോയ പലസ്തീനിലെ ഓരോ പിഞ്ചുമക്കളെയും മുൻനിർത്തി വാശിയോടുകൂടി ആദ്യ കളി നാല് ഒന്നിന് വിജയിച്ചു. ജയിച്ച സന്തോഷത്തിൽ ആദ്യ ഫുഡ് അടിക്കാനും വേണ്ടി നേരെ പോയത് മുണ്ടൂര് കൈരങ്കോട് വിശാലമായ പാർക്കിങ്ങോട് കൂടി പുതുതായി ഓപ്പൺ ചെയ്ത ദഹബൽ മന്തിയിലെ ജിന്നൽ ഫാം കഴിക്കാൻ. കയറി ചെന്നതും ഹലാക്കിന്റെ വലിയൊരു കുഴിയിൽ നിന്ന് ആവി പറക്കുന്ന മന്തി റൈസിന്റെയും ചിക്കന്റെയും മണം മൂക്കിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് അങ്ങനെ കുത്തിക്കേറി. ഇതെല്ലാം കൂടി കണ്ടു നിന്ന് മടുത്ത് മതിയായപ്പോ ചൂടുള്ള ജിന്നൽ ഫാമിനെ മറിച്ചിട്ട് സീറ്റിംഗിൽ പോയി കുത്തിയിരുന്നു. ആദ്യം തന്നെ കോംപ്ലിമെന്ററി ആയിട്ട് ചൂടുള്ള നല്ല സൂപ്പാണ് എല്ലാവർക്കും കിട്ടിയത്. പിന്നീട് ഞങ്ങളെ കഠിനമായ കാത്തിരിപ്പിനൊടുവില് ഓർഡർ ചെയ്ത മുതലിങ്ങോട്ട് വന്നു. എന്റെ പൊന്നോ, കളിയും കഴിഞ്ഞ വേർപ്പോട് കൂടി മന്തിയും കൂടി കണ്ടപ്പോ ഇന്നേ വരെ കിട്ടാത്തൊരു ഫീലിംഗ് അടിച്ചു കയറി. നല്ല കിടില മസാലയിൽ മുക്കിയെടുത്ത നാല് വെറൈറ്റി ഗ്രാൻഡ് ഗ്രിൽ പ്ലാറ്റർ ആണ് ഞമ്മൾ ഓർഡർ ചെയ്തത്. കൂടെ തന്നെ നോർമൽ ചിക്കൻ മന്തി ഓർഡർ ചെയ്തു. പൂ പോലെ വെന്ത് കിടക്കുന്ന ചിക്കന്റെ മൊഞ്ച് കണ്ടപ്പോ ആക്രാന്തത്തിൽ ആ കാലങ്ങോട്ട് പിടിച്ചു വലിച്ചു. എന്റെ പൊന്നോ, ചിക്കൻ എത്രത്തോളം സോഫ്റ്റ് ഉണ്ട് എന്ന് വീഡിയോ കാണുമ്പോ മനസ്സിലാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്യുന്ന ഒരു മസ്റ്റ് മസ്റ്റ് ട്രൈ ഐറ്റം ആണ് ജിന്നി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം. ലേശം സ്പൈസിയും ക്രീമി മസാലയൊക്കെ ആയിട്ട് ആ മയോണൈസിൽ മുക്കിപ്പിടിച്ച് അവരെ മന്തി റൈസിൽ കൂട്ടിപ്പിടിച്ചൊരു പിടി പിടിക്കണം. സത്യം പറഞ്ഞ വേറെ ലെവൽ ഐറ്റം, അടിപൊളിയാണ്. വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞ സമയമാണ് കടന്നുപോയത്. കഴിക്കാനിരുന്ന ഞങ്ങളിൽ ഓരോരുത്തരും ആസ്വദിച്ചിട്ടാണ് കഴിച്ചത്. ഇവിടുത്തെ മന്തി റൈസിന് വല്ലാത്തൊരു ടേസ്റ്റാണ്, എത്ര കഴിച്ചിട്ടും മടുക്കണില്ല. അങ്ങനെ വീണ്ടും വീണ്ടും കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ഐറ്റം കൂടി ഓർഡർ ചെയ്തത്. ഇതാണ് മക്കളെ ബീഫ് മന്തി. ഇതിപ്പോ ഒരുപാട് സിമ്പിൾ ആയ പോലെ ഉണ്ട്. ബീഫൊക്കെ തന്നെ പൊടിഞ്ഞു പോവാണ്. ലേശം റൈസും കൂട്ടി പിടിച്ച് വായിലിട്ട് കഴിഞ്ഞാൽ തന്നെ അലിഞ്ഞു പോയ പോലെ തോന്നും. സത്യം പറഞ്ഞ എന്താ പറയണ്ടെന്ന് അറിയണില്ല, അത്രയ്ക്കും ടേസ്റ്റ് ആണ്. എ സിയോട് കൂടിയുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എടുത്തു പറയേണ്ടത് വയറും മനസ്സും ഒരുപോലെ നിറയും. പോരാത്തതിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. ഒന്നുകൂടി ലൊക്കേഷൻ പറഞ്ഞുതരാം. മുണ്ടൂര് കൈരങ്കോട് ഭാഗത്ത് ദഹബൽ മന്തി. എല്ലാം കഴിഞ്ഞ് കപ്പടിച്ച് അടിപിടി കേസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ വേറെ തന്നെ ഇടും. അവിടെ നടന്ന ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിൽ എന്റെ നല്ലവരായ പഞ്ചായത്തുകാരോട് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റായി മാറും. അതുകൊണ്ട് ഇത് വെറും ഒരു തുടക്കം മാത്രമായിട്ട് കണ്ടാ മതി. അപ്പസലാം.